ഏറ്റവും ഒടുവിൽ മറ്റൊരു യന്ത്രവും കൂടി എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്താമെന്നുള്ളതാണ്. ക്രെയിൻ മൗണ്ടഡ് ജങ്കാർ എത്തിക്കാമെന്നുള്ള, ബാർജ് എത്തിക്കാമെന്നുള്ള നിലപാട് സ്വീകരിക്കുന്നു. അങ്ങനെ പല ഘട്ടങ്ങളിൽ പല വിധത്തിലുള്ള മെഷീനറികൾ ഈ മേഖലയിലേക്ക് എത്തിക്കാമെന്നുള്ള നിലപാട് അവർ സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ അതിൽ പലതും നടന്നില്ല എന്നുള്ളതാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള സംശയങ്ങൾ പുറത്തേക്ക് വന്നതാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് കോഴിക്കോട് നടത്തിയ പ്രതികരണം നമ്മൾ കണ്ടതാണ്.
ദീപക് മലയമ്മ, അതായത് ഇന്ന് രാവിലെ തന്നെ ഈ രക്ഷാദൗത്യം തുടങ്ങുന്നതിനൊരു വൈകലുണ്ടായിരുന്നു.
അതിൽ അദ്ദേഹം കൃത്യമായി തന്നെ പല കാര്യങ്ങളും
അതിനുശേഷമാണ് സതീഷ് കൃഷ്ണ സെയിൽ എന്ന MLA സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. അദ്ദേഹം ദൗത്യത്തിന്റെ ആദ്യം മുതൽ തന്നെ കേരളത്തിൽ നിന്നുള്ള ഒരു MLA പോലെയാണ് നമുക്കൊപ്പം ചേർന്ന് നിന്നത്. അതുകൊണ്ട് അദ്ദേഹം വരുമ്പോൾ ഈ തെരച്ചിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും, തെരച്ചിൽ നിർത്തരുതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മന്ത്രി AK Saseendran പറയുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം സാധ്യമായതെല്ലാം ചെയ്തു എന്ന് അദ്ദേഹം ഏറെക്കുറെ ഒരു നിരാശ വന്ന ഒരു മുഖഭാവത്തോടെയാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ ആ ഡൈവിംഗ് നടത്തിയത് eswhar malpe ആവശ്യപ്പെട്ടതുകൊണ്ട് തെരച്ചിൽ നടത്തിക്കോളൂ എന്ന ഒരു നിർദ്ദേശം കൊടുക്കുകയും അദ്ദേഹം രണ്ടോ മൂന്നോ ഡൈവ് ചെയ്ത് അത് അവസാനിപ്പിച്ചോളാനുള്ള ഒരു നിർദ്ദേശവും അദ്ദേഹത്തിന് കൊടുക്കുകയായിരുന്നു. കാരണം തുടങ്ങാൻ തന്നെ ഇന്ന് വൈകിയിരുന്നല്ലോ ദീപക്.
സുജയ്, അങ്ങനെ സംശയിക്കേണ്ടി വരും. അതായത് നേരത്തെ ഇപ്പോൾ MLA-മാർ സംസാരിച്ചതുപോലെ, അർജുൻ്റെ ബന്ധു ജിതിൻ സംസാരിച്ചതുപോലെ ചില കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു എന്നുള്ള ചോദ്യം അങ്ങനെ ചോദിച്ചു പോകേണ്ട ഒരു സാഹചര്യവും കൂടി ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. സതീഷ് കൃഷ്ണസെയിൽ MLA ഒക്കെ വലിയ തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്, ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല, നമ്മൾ കണ്ടതുമാണ്. പക്ഷേ കൃത്യമായി ചില കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ചില യന്ത്രങ്ങൾ ഈ മേഖലയിലേക്ക് എത്തിക്കുമെന്നും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവുമെന്നും ഒക്കെയായിരുന്നു പ്രഖ്യാപനങ്ങളിൽ വന്നത്. പക്ഷേ അതൊക്കെ ഇല്ല, തൽക്കാലം ഇല്ല എന്നുള്ളതിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ മൺകൂനയ്ക്ക് അടിയിൽ ഇപ്പോഴും അവിടെ ആ ട്രക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സ്ഥിരീകരണമായി നേരത്തെ തന്നെ പറയുന്നത്. ഇപ്പോൾ ആ മൺകൂനയെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള ഡിങ്കി ബോട്ടുകളും ഒപ്പം തന്നെ
ദീപക് മലയമ്മ, ആ ട്രക്കുണ്ട് എന്നുള്ളത് സിഗ്നലുകളിൽ നിന്നുള്ള സ്ഥിരീകരണമാണ്. മാൽപേക്കോ ടീമിനോ അതിന്റെ അടുത്തേക്ക് പോലും എത്താൻ കഴിഞ്ഞില്ല. അതേപോലെ തന്നെ പുഴയിലേക്ക് വീണിട്ടുള്ള കരയിലുണ്ടായിരുന്ന മറ്റ് സ്ട്രക്ചറുകൾ, ഈ ടവറിന്റെ ഭാഗം, അതുപോലെ അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മരക്കഷണങ്ങൾ, അതിലേക്കൊക്കെ എത്താൻ കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഈ ട്രക്കിന്റെ അടുത്തേക്കോ ട്രക്കിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ സ്പർശിക്കാൻ പോലും സാധിക്കാതെയാണ് ഈ തെരച്ചിൽ അവസാനിപ്പിക്കുന്നത്. ട്രക്കുണ്ട് എന്നതിന്റെ ഒരു മാനുവലായുള്ള ഒരു സ്ഥിരീകരണം ഇതുവരെയും നടത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് അർജുനോ അർജുന്റെ ട്രക്കോ എവിടെയാണ് എന്നുള്ളത് കൃത്യമായി സ്ഥിരീകരിക്കാൻ സാധിക്കാതെയാണ് 13-ാമത്തെ ദിവസം ഈ ദൗത്യം ഇപ്പോൾ താൽക്കാലികമായെങ്കിലും അവസാനിപ്പിച്ചിരിക്കുന്നത് എന്നല്ലേ യാഥാർത്ഥ്യം ദീപക്?
തീർച്ചയായും കണ്ണുകൊണ്ട് കാണുന്ന തരത്തിലേക്ക് ആ ട്രക്ക് ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം അത്തരത്തിൽ വലിയ മൺകൂനയ്ക്ക് അടിയിലേക്ക് അത് അകപ്പെട്ടു എന്നുള്ളതാണ് ടെക്നോളജി ഉപയോഗിച്ച് ഏതാണ്ട് സ്ഥിരീകരണം നടത്തിയിട്ടുള്ള റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ തന്നെ സ്ഥിരീകരിച്ചത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ഏറ്റവും ഒടുവിലാണ് ഇത്തരത്തിൽ മത്സ്യബന്ധന ബോട്ടുകൾ ഉൾപ്പെടെ എത്തിച്ച ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഡൈവിങ്ങിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഈ നദിയിലെ അണ്ടർ കറണ്ട് വളരെ വലുതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ആഴത്തിലേക്ക് പോയി പരിശോധന നടത്താൻ നേവി സംഘത്തിന് പോലും സാധിക്കാതിരുന്ന ഘട്ടത്തിലാണ് അത്തരമൊരു പരിശോധന നടന്നത്. അപ്പോൾ നമ്മൾ കരുതി മനുഷ്യസഹജമായി ആഴങ്ങളിലേക്ക് ഊളിയിട്ട് അദ്ദേഹം ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് അത് കണ്ടുപിടിക്കാൻ കഴിയുമെന്നും തുടർന്ന് ആ ട്രക്കിനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമെന്നുമൊക്കെയുള്ള പ്രതീക്ഷ നമ്മൾ വെച്ച് പുലർത്തിയിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകൾ പൂർണ്ണമായും അസ്ഥാനത്തായിരിക്കുകയാണ്. ഇപ്പോൾ അല്പം മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ ഇവിടുത്തെ ജില്ലാ ഭരണകൂടം പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ തൽക്കാലം നിർത്തുകയാണ്. അത് ആ വാക്കുപയോഗിച്ചില്ലെങ്കിൽ പോലും നമുക്കതിൽ നിന്നും വായിച്ചെടുക്കാവുന്നത് അത് തന്നെയാണ്. അതായത് ഇനി 4 ദിവസം കഴിഞ്ഞിട്ട് വേണം ക്രെയിൻ മൗണ്ടഡ് ആയിട്ടുള്ള ബാർജ് തിരുച്ചിയിൽ നിന്ന് ഇവിടെ എത്താനെന്നുള്ളതാണ്. റോഡ് മാർഗം അത് എത്തിക്കുമ്പോൾ അതിന് ട്രാഫിക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ബ്ലോക്ക് ചെയ്തൊക്കെ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ 4 ദിവസമാണ് അതിന് അവർ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ 13 ദിവസമായി. 4 ദിവസവും കൂടി പറയുമ്പോൾ 17 ദിവസം. അപ്പോൾ ഈ 17 ദിവസവും കഴിയുമ്പോൾ പിന്നീട് വരുന്നത് എന്താണ്? 21 ദിവസത്തോളം ശക്തമായ മഴയുടെ സാന്നിധ്യമാണ് പ്രവചിക്കുന്നത്. ആ മഴ കൂടി പെയ്തു കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇതിലെ ഈ ഗംഗാവലിയിലെ കുത്തൊഴുക്ക് വീണ്ടും വർദ്ധിക്കും, ജലനിരപ്പ് ഉയരും. ഒരു പക്ഷേ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ ഉൾപ്പെടെ കാണുന്ന ആ മൺതിട്ട അടക്കം അവിടെ നിന്നും മാഞ്ഞു പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ ഒരുപക്ഷെ സാധിച്ചേക്കും. കാരണം അത്രയധികം വലിയ കുത്തൊഴുക്കാണ്. ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞാൽ ആ മൺകുനയിൽ വന്ന് പതിച്ചിരിക്കുന്ന മണ്ണാണ്, സ്വാഭാവികമായും അതിനിളക്കം തട്ടും, അത് അവിടെ നിന്ന് നീങ്ങുകയും ചെയ്യും.